ഇപ്പൊ നമുക്കറിയാം, ഇന്ത്യയിലത്തെ പോലീസ് എന്ന് പറയുന്നത് നിയമങ്ങൾ അനുസരിച്ചിട്ടല്ല അവരെല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. എന്ന് മാത്രമല്ല, ഏറ്റവും വലിയ നിയമലംഘനങ്ങൾ ചെയ്യുന്നതും പോലീസ് തന്നെയാണ്. ഇന്ത്യയിലത്തെ കാര്യം പറയാണ്. കാരണം അവരുടെ വിചാരം കാക്കി ശരീരത്തിൽ വീണ് കഴിഞ്ഞാൽ പിന്നെ എന്ത് തെമ്മാടിത്തം ചെയ്യാം, എന്ത് നിയമലംഘനം ചെയ്യാം, കാരണം ഞങ്ങൾ നിയമത്തിന് അതീതരാണ് എന്നുള്ളൊരു ധാരണ വരികയാണ്. അത് അവരുടെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഈ ജനങ്ങൾ തിരഞ്ഞെടുത്ത് അധികാര സ്ഥാനങ്ങൾ നൽകുന്ന ജനപ്രതിനിധികളുണ്ടല്ലോ, രാഷ്ട്രീയ നേതാക്കൾ, അവരുടെ കുഴപ്പമാണ് എന്ന് തന്നെ വേണം പറയാൻ. കാരണം രാഷ്ട്രീയ നേതാക്കളുടെ ഉത്തരവാദിത്തമാണ് പോലീസ് കൃത്യമായിട്ട് അവരുടെ ജോലി ചെയ്യുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്തല്. അതിനാണല്ലോ ജനങ്ങൾ പ്രതിനിധികളെ ഇങ്ങനെ വോട്ട് ചെയ്ത് അയക്കുന്നത്. പക്ഷെ രാഷ്ട്രീയക്കാരും ഈ പോലീസിനൊപ്പം കൂടിയിട്ട് അവരവരുടെ നേട്ടങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കും, പോലീസിനെ കൂലിത്തല്ലുകാരെ പോലെ ഉപയോഗിക്കും. അങ്ങനെ ചെയ്ത് ചെയ്തിട്ട് പോലീസുകാർ മൊത്തത്തിൽ ഇപ്പോ ആരെയും ഭയമില്ലാതെ ഇങ്ങനെ നടക്കുകയാണ്. അതുകൊണ്ട് തന്നെ നിയമങ്ങളൊക്കെ ഞങ്ങളുടെ കീശയിലാണ്, എന്തും ചെയ്യുമെന്നുള്ള ധാർഷ്ട്യത്തിലാണ് ഉള്ളത്. അപ്പൊ അങ്ങനത്തെ ഒരു സംഭവം ഋഷികേശ് എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് വന്നിരിക്കുകയാണ്. നമ്മൾ പല ഉദാഹരണങ്ങൾ കണ്ടിട്ടുണ്ട്. നിരപരാധികളെ പോയിട്ട് പിടിച്ചു കൊണ്ടുവന്ന് ജയിലിൽ ഇട്ടിട്ട് അടിച്ചു കൊല്ലല്, ഉരുട്ടിക്കൊല്ലല്, ഉരുട്ടിക്കൊല, അതേപോലെ തന്നെ നിരപരാധികളെ കള്ളക്കേസ് എടുത്തിട്ട് ജയിലിടല്, ഇതൊക്കെ കേരളത്തിൽ നടക്കുന്നുണ്ടെങ്കിൽ ഉത്തരേന്ത്യയിലൊക്കെ എന്തൊക്കെ നടക്കുന്നുണ്ടാവും എന്ന് നിങ്ങൾക്ക് തന്നെ സങ്കല്പിക്കാം. ഏതായാലും ഞാൻ ആ ഭാഗത്തേക്ക് കടക്കുന്നില്ല. ഇവിടെ ഋഷികേശ് എന്ന് പറയുന്ന സ്ഥലത്ത് All India Institute of Medical Science, നമ്മൾ സാധാരണ എയിംസ് എയിംസ് എന്ന് പറയുന്ന അങ്ങനത്തെ ഒരു മെഡിക്കൽ കോളേജ്, ആ മെഡിക്കൽ കോളേജിലേക്ക് ഒരു പോലീസ് വണ്ടി വരുന്നു. അങ്ങനെ ആ പോലീസ് വണ്ടി വന്നതിന് ശേഷം അവർ ചെയ്ത ധാർഷ്ട്യം, ധിക്കാരം എന്താന്ന് വെച്ചാല്, എയിംസില് ഈ രോഗികളെ സ്ട്രെച്ചറിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് സ്റ്റെയർ കേസിന് പുറമെ അപ്പുറത്ത് കൂടെ ഇങ്ങനെ ഈ കയറ്റം പോലെ, സാധാരണ കയറ്റം പോലെ ഉണ്ടാവും, അതായത് അതിൽ കൂടെ സ്ട്രെച്ചർ പോണല്ലോ, സ്റ്റെപ്പാണെങ്കിൽ പോകാൻ പറ്റൂല. അപ്പൊ അപ്പൊ അവിടെ അങ്ങനെ സ്ലൈഡഡ് ആയിട്ടുള്ള രീതിയിലാണ് കൊടുത്തിട്ടുണ്ടാവുക. അതിൽ കൂടെ സ്ട്രെച്ചർ പോകാം, സൈക്കിൾ പോകാം, മോട്ടോർ സൈക്കിൾ പോകാം. പക്ഷെ അതൊന്നും പോകാൻ പാടില്ല കേട്ടോ, നിയമമാണ്. ഈ സ്ട്രെച്ചർ അല്ലാതെ വേറൊന്നും പോകാൻ പാടില്ല എന്നത് അവിടുത്തെ നിയമമാണ്. മോട്ടോർ സൈക്കിളിനും സൈക്കിളിനും പോകാൻ പറ്റില്ല. ആ സ്ഥലത്താണ് പോലീസ് വണ്ടി ഈ ഒരു ആശുപത്രിയുടെ ഉള്ളിലേക്ക് കയറ്റുന്നത്. അപ്പൊ അതിനെക്കുറിച്ച് വാർത്ത പറയുന്നത് ഇങ്ങനെയാണ്. നിങ്ങൾ ഇനി കാണാൻ പോകുന്ന രംഗം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ആ രംഗം, ഇനി കാണാൻ പോകുന്ന രംഗം, അതായത് ബോളിവുഡ് സിനിമയിലെ രംഗമല്ല, ഇത് ഹോളിവുഡ് ഇംഗ്ലീഷ് സിനിമയിലെ രംഗവുമല്ല. ഇതാണ് ഉത്തരാഖണ്ഡിലെ ഋഷികേശ് എന്ന് പറയുന്ന സ്ഥലത്തെ All India Institute of Medical Science എന്ന ആ ഒരു മെഡിക്കൽ കോളേജിന്റെ ബിൽഡിങ്ങിലേക്ക് പ്രവേശിക്കുകയാണ് ഈ പോലീസിന്റെ വണ്ടി എന്നാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ പറയുന്നത് ഈ പോലീസ് ഇങ്ങനെ ധിക്കാരികളാവാൻ കാരണം ഈ ഉത്തരാഖണ്ഡ് എട്ട് കൊല്ലമായിട്ട് double engine B J P സർക്കാരാണ് ഭരിക്കുന്നത്. അതുകൊണ്ടാണ് പോലീസിന്റെ രീതി ഇത്രയും അധപ്പതിച്ചത് എന്നാണ് ഇവിടെ പറയുന്നത്. ഇനി നമുക്ക് ആ വീഡിയോ ഒന്ന് കാണുക. അതിൽ വേറൊരു സർപ്രൈസും കൂടി പറയാനുണ്ട്, അത് നമുക്ക് ആ വീഡിയോ ഒന്ന് കാണുക.
ഓക്കെ, കണ്ടല്ലോ രംഗം. ഇനി ഇതിലത്തെ സർപ്രൈസ് എന്താണ് അത് ഞാൻ പറഞ്ഞുതരാം. ഈ ഒരു പോലീസ് വണ്ടി ചെന്നിട്ടുള്ളത് എത്രാമത്തെ നിലയിൽക്കാന്നറിയോ? നാലാമത്തെ നിലയിൽക്ക്. ആ സൈഡിൽ കൂടെ സ്ട്രെച്ചർ കൊണ്ടുപോകുന്ന സ്ഥലമുണ്ടല്ലോ, അതിൽ കൂടെ കയറി കയറി കയറിയിട്ട് നാലാമത്തെ നിലയിലേക്ക് പോയിരിക്കുകയാണ്. എന്നിട്ട് അവിടെ മുഴുവൻ രോഗികൾ വാർഡിൽ കിടക്കുകയാണ്. ഗുരുതരാവസ്ഥയിലുള്ളവരിനെയാണല്ലോ അഡ്മിറ്റ് ചെയ്യുക. അങ്ങനെ അഡ്മിറ്റായി കിടക്കുന്ന രോഗികൾ ആ വാർഡിലേക്കാണ് ഇങ്ങനെ പോലീസ് വണ്ടി കുത്തിക്കയറ്റുന്നത്. എന്നിട്ട് ആ സമയത്ത് അവിടെയുള്ള സെക്യൂരിറ്റി എത്ര കണ്ട് ബേജാറായിട്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നത് എന്ന് നിങ്ങൾക്ക് കാണാം, ആ വീഡിയോയിൽ തന്നെ കാണാം. കാരണം എന്താണ്? പോലീസ് വണ്ടിയാണ്, ഇടിവണ്ടിയാണ്, തിരിച്ചൊന്നും പറയാൻ പറ്റില്ലല്ലോ. അപ്പൊ പിന്നെ പോലീസ് വണ്ടിക്ക് വഴി ഒരുക്കുകയല്ലാതെ വേറെ ഒരു നിവൃത്തിയില്ല. അങ്ങനെ വഴി ഒരുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ നിങ്ങളിൽ പലർക്കും ഒരു സംശയം ഉണ്ടാവും, ചിലപ്പം ഈ പോലീസ് വണ്ടിയിൽ ഗുരുതരാവസ്ഥയിലുള്ള വല്ല ആൾക്കാരുണ്ട്, വല്ല ജീവൻ അപകടത്തിലാവാൻ പോകുന്ന വല്ല രോഗികളുണ്ടാവും എന്ന് നിങ്ങൾ പറയും. അതുകൊണ്ടായിരിക്കും ഈ നാലാമത്തെ ഫ്ലോറിലേക്ക് ഈ പോലീസിന്റെ ഇടിവണ്ടി കയറ്റിയത് എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. അങ്ങനെ ചിന്തിക്കേണ്ട ആവശ്യമില്ല. ഉത്തരാഖണ്ഡിലത്തെ പോലീസ് അങ്ങനത്തെ വലിയ വലിയ തെറ്റൊന്നും ചെയ്യൂല. ഒരാൾ കിടന്ന് മരിക്കാച്ചാ തിരിഞ്ഞു നോക്കൂല, അങ്ങനത്തെ പോലീസാണ്. അതുകൊണ്ട് തന്നെ വണ്ടിയുടെ ഉള്ളില് ഒരു തരത്തിലുള്ള രോഗികളും ഇല്ല. പിന്നെ അത് മാത്രമല്ല, ഇനി രോഗി ഉണ്ടെന്ന് കൂട്ടുക, അവിടെ രോഗികളുടെ നാലാമത്തെ ഫ്ലോറിലേക്ക് കൊണ്ടുപോകാനുള്ള എല്ലാ സംവിധാനവും ഉള്ള സ്ഥലമാണല്ലോ എയിംസ് എന്ന് പറയുന്നത്. അപ്പൊ അവിടെ താഴെ കൊണ്ടുവന്നിട്ട് സ്ട്രെച്ചറിൽ കിടത്തിയാൽ മതി. അതിന് ലിഫ്റ്റ് ഉണ്ട്, സ്ട്രെച്ചറിന് കൊണ്ടുപോകാനുള്ള ലിഫ്റ്റ് ഉണ്ട്. അല്ലാതെ അങ്ങനെ തള്ളി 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 കൊണ്ടുപോകേണ്ട ആവശ്യമില്ലല്ലോ. വലിയ ലിഫ്റ്റ് ഉണ്ട്, സ്ട്രെച്ചർ കൊള്ളുന്ന, അതിൽ സുഖമായിട്ട് നാലാമത്തെ ഫ്ലോറിലേക്ക് ഇതിനേക്കാൾ വേഗതയിൽ കൊണ്ടുപോവുകയും ചെയ്യും. അപ്പോ അതുകൊണ്ട് തന്നെ അതിൻ്റെ ഉള്ളിൽ രോഗികൾ ആരും തന്നെ ഇല്ല. പിന്നെ എന്തിനാണ് ഇവർ ഈ സിനിമാ സ്റ്റൈലിൽ കുറെ സിനിമ കാണുന്ന ആൾക്കാരെ കൊണ്ട് പോലീസുകാരെ അപ്പൊ സിനിമാ സ്റ്റൈലാണ്ട് കയറ്റിയിരിക്കുകയാണ് നാലാമത്തെ ഫ്ലോറിലേക്ക്. എന്തിനാണ് കയറ്റിയത്? അതാണ് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. അപ്പോ ഈ സംഭവത്തിന്റെ ഡീറ്റെയിൽ ഈ ഒരു വാർത്ത പറയുന്നത്, ഒരു വനിതാ ഡോക്ടറിനെ ഈ ഒരു എയിംസിലത്തെ ഏതോ ഒരു നേഴ്സിംഗ് വിഭാഗത്തിലുള്ള ഒരു പുരുഷ നേഴ്സ് പീഡിപ്പിച്ചു എന്നാണ് പറയുന്നത്. അങ്ങനെ പീഡിപ്പിച്ചപ്പോ ഈ ഒരു ഡോക്ടർ പോലീസിന് ഫോൺ ചെയ്തു. അങ്ങനെ ആ നേഴ്സിനെ, ആ പുരുഷ നേഴ്സിനെ പിടിക്കാൻ വേണ്ടിയിട്ട് അത്ര ഇങ്ങനെ വരുന്നത്. ഇതെന്താ സിനിമ? താഴെ വന്നിട്ട് ലിഫ്റ്റിൽ കൂടെ വന്ന ഈ ജീപ്പ് വരുന്നതിനേക്കാൾ വേഗതയിൽ വരും ചെയ്യാം. ഈ രോഗികളെ മുഴുവൻ നൂറുകണക്കിന് രോഗികളെ ഇങ്ങനെ ശല്യം ചെയ്യേണ്ട ആവശ്യമില്ല. എന്ന് മാത്രമല്ല, അവിടെ ഒരുപാട് ആൾക്കാർ എന്തൊക്കെ രോഗമായിട്ടാ വന്നത് നമുക്കറിയില്ല. ഈ ജീപ്പ് ഇങ്ങനെ ജർ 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 പറഞ്ഞിട്ട് അവിടെ ഒക്കെ മൊത്തം പുക നിറക്കാണ്. അവിടെ നോ സ്മോക്കിംഗ് ആണ് ആ സ്ഥലത്തൊക്കെ. എന്നിട്ട് ആ സ്ഥലത്താണ് ഈ ഡീസലിന്റെ പുക വെച്ച് കർ കർ പറഞ്ഞ അടിച്ചിട്ട് മൊത്തം പുക നിറച്ചിരിക്കുകയാണ്. കയറ്റം കയറിയിട്ട് ഇങ്ങനെ വരുമ്പോ എത്ര പുക ഉണ്ടാവും? ആ പുക മൊത്തം വാർഡിലും അവിടെ ഇവിടെയൊക്കെ നിറച്ചിട്ടാണ് ഇവര് ഇത്രയും വലിയ സംസ്കാര ശൂന്യമായ ചെറ്റത്തരം ചെയ്യുന്നത്. അങ്ങനെയാണ് കുത്തിക്കയറ്റത്. ഒരാളിനെ അറസ്റ്റ് ചെയ്യാൻ അയാൾ എന്താണ് ഇന്ത്യ വിട്ടു ഓടുമോ? അയാളെ പിടിക്കാനാണ് പോലീസ് സേനയില് പതിനായിരക്കണക്കിന് ആൾക്കാര്, ഉത്തരാഖണ്ഡിൽ തന്നെ പതിനായിരക്കണക്കിന് പോലീസുകാരുണ്ട്. എങ്ങട്ടായാലും ഓടുക?
എന്തിനാണ് ഈ വക നാടകം? എല്ലാവരും നശിപ്പിച്ചത്. എന്ന് വെച്ചാല് അവരുടെ ചന്തി ആ സീറ്റിൽ നിന്ന് ഉയരൂല പോലീസുകാരുടെ, അവരുടെ ഉദ്യോഗസ്ഥന്മാരുടെ. അതാണ് അവിടെ കാണുന്നത്. നേരെ ഇങ്ങനെ പോവുക, ആ വാ നേഴ്സ്, ഞങ്ങൾ നിന്നെ അറസ്റ്റ് ചെയ്തിട്ട് കേറിയിരിക്ക്, ഇതെന്തത്? അപ്പൊ അവിടെ കൊത്വാലി പോലീസ് സ്റ്റേഷൻ ഉണ്ട് അത്രേ, അങ്ങോട്ടാണ് ഈ ഫോൺ ചെന്നത്. അപ്പൊ ആ പോലീസുകാരാണ് നാലാമത്തെ ഫ്ലോറിലേക്ക് എല്ലാവരെയും ഉപദ്രവിച്ചുകൊണ്ട്, ആശുപത്രിയാണ്, ഏതിലും ചന്തപ്പരല്ല, ഏതിലും മീൻ വിൽക്കുന്ന മാർക്കറ്റൊന്നല്ല, ആശുപത്രിയാണ്. പല രോഗികൾ പല രൂപത്തിലും പല ഭാവത്തിലും സ്ട്രെച്ചർ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകുന്നുണ്ടാവും, എമർജൻസിയിലേക്ക് ആളുകളെ കൊണ്ടുപോകുന്നുണ്ടാവും. അതിന്റെ ഇടയിൽ കൊണ്ടാണ് ഈ പോലീസ് വണ്ടി കുത്തിക്കയറ്റി കൊണ്ടുപോകുന്നത്. അപ്പൊ അതിനെക്കുറിച്ച് രണ്ടു മൂന്ന് ആൾക്കാർ അഭിപ്രായം പറയാണ്. ഹുസൈൻ പറഞ്ഞ ആൾ പറയാണ്, ഈ ഒരു സംഗതി കാണിക്കുന്നത് ഇന്ത്യയിലുള്ള പോലീസുകാര് ഒരു പണിയില്ലാതിരിക്കുമ്പോ ഒരുപാട് ഹിന്ദി സിനിമ, ഇംഗ്ലീഷ് സിനിമ ഒക്കെ കാണുന്നുണ്ട് എന്നതാണ് എന്നാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ മനുഷ്യത്വം തൊട്ട് തീണ്ടിയിട്ടില്ല എന്നും പറയുന്നുണ്ട്. ഒരു ആശുപത്രിയുടെ ഉള്ളിലേക്ക് ഇങ്ങനെ വണ്ടി കുത്തിക്കയറ്റുമോ? ആശുപത്രിയിൽ ആ സൗകര്യം ഉള്ളത് കൊണ്ടല്ലേ, വേറെ വല്ല ബിൽഡിങ്ങിലാണെങ്കിലോ അങ്ങനെ പോകാൻ പറ്റുമോ? ഇല്ലല്ലോ. അപ്പൊ ഇതാ പറഞ്ഞത്, മനുഷ്യത്വം എന്ന് പറഞ്ഞത് തൊട്ട് തീണ്ടിയിട്ടില്ല. പിന്നെ സംഘർഷ് പറഞ്ഞ ഒരാൾ പറയാണ്, ഇത് ഇന്ത്യയാണ്, ഇവിടെ ഇങ്ങനെ തന്നെയാണെന്ന് പറയുന്നുണ്ട്. പിന്നെ ലോവിൻ പറഞ്ഞ ഒരാൾ പറയാണ്, ഈ ഒരു രംഗം കണ്ടാൽ തന്നെ മനസ്സിലാവും ഇന്ത്യ ചൈനയെ കടത്തി വെട്ടാൻ പോവുകയാണ് എന്നതാണ് മൂപ്പര് പറയുന്നത്. പിന്നെ പൃഥ്വി എന്ന ആള് പറയാണ്, ആ പോലീസുകാർക്കെതിരെ കേസെടുത്ത് അവരിനൊക്കെ സസ്പെൻഡ് ചെയ്യണം എന്നാണ് മൂപ്പര് പറയുന്നത്. കാരണം രോഗികളുടെ ജീവൻ അപകടത്തിലാക്കിയതിന് എന്നും പറയുന്നുണ്ട്. അപ്പൊ മനസ്സിലല്ലേ, ഇതൊരു രംഗം മാത്രമാണ്. പിന്നെ ഹഫ്ത പിരിക്കുന്ന പോലീസുകാരുണ്ട്, ഭിക്ഷക്കാരനൊക്കെ അടിച്ച് ചമ്മന്തിയാക്കുന്ന പോലീസുകാരുണ്ട്, ഈ ഉന്തുവണ്ടിയിൽ സാധനങ്ങൾ വിൽക്കുന്ന പാവപ്പെട്ട ആൾക്കാരുണ്ടല്ലോ, അവർ അവരുടെ ഉന്തുവണ്ടിയൊക്കെ അടിച്ച് പൊട്ടിച്ചിട്ട് ആൾക്കാരെ അടിച്ചു ഓടിക്കുന്ന പോലീസുകാരുണ്ട്. അങ്ങനെ ഒരുപാട് ഉപദ്രവങ്ങൾ ചെയ്യുന്ന പോലീസുകാരാണ് ഇന്ത്യയിലുള്ളത്. പോലീസ് എന്ന് പറഞ്ഞാൽ തന്നെ ഇന്ത്യക്കാർ കേട്ടാൽ ഞെട്ടും, പേടിച്ച് വിറക്കും. അത്ര ഡേഞ്ചറാണ് പോലീസ്. അത് കേരളത്തിലായിക്കോട്ടെ, ഈ പറയുന്ന ഉത്തരാഖണ്ഡിലായിക്കോട്ടെ, എവിടെ ആയിക്കോട്ടെ, പോലീസ് എന്ന് പറഞ്ഞാൽ തന്നെ ആൾക്കാർ പേടിച്ച് വിറക്കാൻ തുടങ്ങുകയാണ്. കാരണം എന്താ വെച്ചാല് ഈ ഒരു കാക്കിയുടെ ശരീരത്തിലേക്ക് കയറുമ്പോഴേക്കിന് പിന്നെ ഇവര് നടന്ന് ആൾക്കാരനെ അടിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ ജാതി ഞങ്ങൾക്ക് എന്തും ചെയ്യാം, എന്ത് ആശുപത്രി, എന്ത് രോഗി, ഞങ്ങൾ തോന്നിയത് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ഈ പറഞ്ഞ ഡീസൽ ജീപ്പ് കുത്തി കയറ്റിയിട്ട് ഫുള്ള് ഡീസൽ പുക അവിടെ നിറച്ചു. ആ പറഞ്ഞ ജീപ്പ് വരാൻ വേണ്ടിയിട്ട് എല്ലാ രോഗികളും അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തി മാറ്റി അവരുടെ ആ മറ്റേ ഇതുണ്ടല്ലോ, ഇങ്ങനെ പൈപ്പൊക്കെ പോകുന്നുണ്ടാവല്ലോ, ഈ മറ്റേ ഗ്ലൂക്കോസ് ഒക്കെ കയറ്റുന്നുണ്ടാവും, അതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കി ഓക്സിജൻ സിലിണ്ടർ അവിടെ ഇവിടെ ഒക്കെ ആക്കിയിട്ടാണ്. അതായത് ഞങ്ങൾക്ക് ഇതൊന്നും അറിയേണ്ട ആവശ്യമില്ല, ഞങ്ങളിത് ആ ആളെ പിടിക്കാൻ പോവുകയാണ്, അതിന് ഞങ്ങൾ എന്ത് തെമ്മാടിത്തരം ചെയ്യും പറഞ്ഞിട്ടാണ് ഈ പോലീസുകാർ പോകുന്നത്. അപ്പൊ ഈ ഒരു വിഷയത്തിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? അത് നിങ്ങൾ താഴെ കമന്റ് ബോക്സിൽ വിശദീകരിച്ച് ഇടുക എന്നതാണ് എനിക്ക് പറയാനുള്ളത്. ഈ ഒരു വീഡിയോ ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.